പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ. ഇന്നത്തെ അത്ഭുത തിരുവചനം: കർത്താവ് നിന്റെ അപേക്ഷകൾ കൈക്കൊള്ളട്ടെ. സങ്കീർത്തനങ്ങൾ ഇരുപതാം അധ്യായം അഞ്ചാം തിരുവചനം. നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഈശോയുടെ മുമ്പിൽ നിങ്ങളുടെ വേദനകളും ആകുലതകളും നിങ്ങൾ വിശ്വാസപൂർവ്വം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുക. നിങ്ങളുടെ വേദന അറിയുന്ന കർത്താവ് നിങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി നിങ്ങളെ അനുഗ്രഹിക്കും. ഇന്നേ ദിവസം മുടങ്ങാതെ ഈ അത്ഭുത തിരുവചനം ഉരുവിട്ട് പ്രാർത്ഥിക്കുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ.